നമ്മളിതാ രണ്ടാം പാലെടുത്തങ്ങാണ്ട് ആ പുള്ളിട്ട് ഇത് കേട്ടോ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ഇതിൽ കിടന്ന് വേവട്ടെ വേവട്ടെ. അങ്ങനെ ഞാനിതാ മക്കളെ ഒരു തേങ്ങന്റെ പാലെടുത്ത് പിഴിഞ്ഞിട്ടുണ്ട്. പഞ്ചസാര ഇട്ട് നെരുമ്പ് ഉപ്പിട്ട് പിന്നെ ഏലക്കായ് കുത്തിയിട്ട് പഴം മുറിച്ചിട്ടിക്കണം കേട്ടോ. ഇത് അര കിലോനാണിത് സൗനരി. പിന്നെ അര കിലോ പഴവും അര കിലോ മുക്കാൽ കിലോ ഉണ്ട് കേട്ടോ. 1 കിലോ പഴം കൊണ്ടുവന്നിട്ട് മുക്കാൽ പഴം എടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ ഇതൊക്കെയാണ് ഇതൊന്ന് വേവട്ടെ നല്ലോണം. രണ്ടും കൂടെ നേരത്തെ എടുത്ത് വിചാരിച്ച് നേരത്തെ ഓരോന്ന് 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 ഒഴിക്കുന്നത് എടുക്കണത് തേങ്ങാപ്പാൽ ഒഴിക്കണൊക്കെ കാണിച്ചിന്. അപ്പം നോക്കുമ്പോൾ പിന്നെ കിട്ടിയില്ല നോക്കിയപ്പോൾ. അപ്പം അങ്ങനെ പിന്നെ കൂടെ ഇപ്പം പറയാണ് കേട്ടോ. ഇതാ നല്ലോണം തിളക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മളെ ഉപ്പാന്റെ ആണ്ടായിട്ടാട്ടോ നമ്മൾ ഇന്നിപ്പോൾ പാലായൊക്കെ ഉണ്ടാക്കുന്നത്. പഴമൊന്ന് നല്ലോണം വേവാണ്ടൊന്നും കൂടെ. ഇത് നോൺ സ്റ്റിക്കിന്റെ പാത്രത്തിൽ വെച്ചാൽ പിന്നെ അടി പിടിക്കില്ല, അതാണ് ഇതിൽ വെച്ചത്. വേറെ ഒരിത്തിരി എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ തൊട്ടാ അങ്ങോട്ട് പോരും. കൂടെ ഒന്ന് ഇതാട്ടെ. അണ്ടിപ്പരിപ്പും മുന്തിരി ഇടാൻ പോവുകയാണ് കേട്ടോ. ഇതൊന്ന് ചൂടാട്ടെ. ഇത് കാണില്ലേ അണ്ടി ചെറുങ്ങനെ ഓരോരോ പൊടി പോലെ അണ്ടിയൊക്കെ എല്ലാവരും എടുത്ത് തിന്നു ഇവിടെ. ഇപ്പം അണ്ടി ഇല്ല ഇടാൻ നോക്കിയപ്പോൾ അപ്പം വിചാരിച്ചുള്ള പൊടി മതി, തൽക്കാലം ഇങ്ങനെ തൂമിക്കാൻ വിചാരിച്ചിട്ടാ. അണ്ടിപ്പരിപ്പ് തോന്നിട്ടാലേ രസം ഉണ്ടാവുള്ളൂ. അപ്പം അത് കഴിഞ്ഞ് മക്കളെ ഇതൊക്കെയാണ് കേട്ടാ. അണ്ടിന്റെ ചെറിയ കഷ്ണം അണ്ടിട്ടോ അണ്ടിട്ട് അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മളെ പാലാക്കായിട്ടുണ്ട്. ഇത് ചൂട് കുറച്ചൊന്ന് തണിയട്ടെ, എന്നിട്ട് നമുക്ക് തിന്നാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.